ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു വെള്ളരിക്ക പച്ചടി റെഡിയാക്കിയെടുക്കാം. അതിനിവിടെ ഞാൻ ഒരു വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുത്ത വെള്ളരിക്ക നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. വെള്ളരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടണോണ്ട് നമുക്കിത് കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം വെള്ളരിക്കയിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കണ്ട തിളച്ചപ്പോൾ ഇതിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വന്നത്. അപ്പോൾ അതത് വെന്തിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം.
തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം.
ആ സമയത്ത് നമ്മൾക്ക് ഇതിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് പൂണ്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പൂണ്ടിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം വെള്ളമൊഴിച്ച് അരച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു 2 നുള്ള് കടുകും കൂടെ ഇട്ട് കൊടുക്കണം. കടുക് ഏറി പോവരുത് കേട്ടോ. ഇതപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് തൈരൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ലൂസായി വരും. ഇനി നമുക്ക് വെള്ളരിക്ക വെന്തിട്ടുണ്ടോ നോക്കട്ടോ. ഇപ്പോൾ ഇതാ വെള്ളരിക്ക ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത വെള്ളരിയിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി അരപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ടിത് തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ.
മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ തിള ഒന്ന് നിന്നതിന് ശേഷം മതി തൈര് ഒഴിച്ചു കൊടുക്കൽ. തൈരൊഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും തിളക്കുകയാണെങ്കിൽ അത് പിരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ കറി കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതതിൽ ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഉണ്ട്. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴും ഇത് അതിൻ്റെ അരുഭാഗമൊക്കെ ഇങ്ങനെ തിളക്കണുണ്ട്, അത്ര മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൽ താളിച്ചൊഴിക്കണം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടുകൊടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അതാവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മളുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്കിങ്ങനെ മൂടി വെച്ചെടുക്കാം. ശേഷം നമ്മൾക്ക് സെർവ് ചെയ്യാം. എൻ്റെ പച്ചടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.